മലയാളികൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന നഗരങ്ങളിലൊന്നാണ് ചെന്നൈ. കൂടുതൽ പേരും ജോലി ആവശ്യത്തിനായാണ് ഈ നഗരത്തെ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജോലി സ്ഥലങ്ങളിലേക്കും മറ്റും പോകുന്നതിന് പലരും സബർബൻ ട്രെയിൻ പോലുള്ള പൊതുഗതാഗത സംവിധാനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. അത്തരക്കാർക്ക് ഏപ്രിൽ 19 മുതൽ പുതിയ സർപ്രൈസ് ഒരുക്കിയിരിക്കുകയാണ് ദക്ഷിണ റെയിൽവേയുടെ ചെന്നൈ ഡിവിഷൻ. നഗരത്തിലെ ആദ്യത്തെ എയർ കണ്ടീഷൻ ചെയ്ത സബർബൻ ട്രെയിൻ ശനിയാഴ്ച മുതൽ സർവീസ് ആരംഭിക്കും. പുതിയ AC train ദിവസവും 4 സർവീസുകൾ നടത്തും. ചെന്നൈ ബീച്ചിനും ചെങ്കൽപ്പെട്ടിനുമിടയിൽ ഇരുദിശകളിലേക്കും 2 സർവീസുകൾ, കൂടാതെ ചെന്നൈ താമ്പരം സെഷനിൽ 2 സർവീസുകൾ എന്നിങ്ങനെയാണ് അത്. 12 കോച്ചുകളുള്ള AC EMU രാവിലെ 7 മണിക്ക് ചെന്നൈ ബീച്ചിൽ നിന്ന് സർവീസ് ആരംഭിച്ച് 3:45-ന് ചെങ്കൽപ്പേട്ടിലെത്തും. രണ്ടാമത്തെ സർവീസ് രാവിലെ 8:35-ന് ആരംഭിച്ച് വൈകിട്ട് 5:25-നും എത്തും. ചെങ്കൽപ്പേട്ടിൽ നിന്നുള്ള ആദ്യ സർവീസ് രാവിലെ 9 മണിക്കും രണ്ടാമത്തേത് 10:30-നും ആരംഭിച്ച് യഥാക്രമം 5:45-നും 7:15-നും ചെന്നൈയിലെത്തും. Chennai port, Chennai park, Egmore, Mambalam, Guindy, saint Thomas Mount, Tirusulam, Tambaram, Perungalathur, Potheri, SP Kovil, Paranur എന്നിവിടങ്ങളിൽ ഇരുദിശകളിലും സ്റ്റോപ്പുണ്ട്. ഫാസ്റ്റ് ലൈനിലാണ് ഈ സർവീസ് നടത്തുക. 35 മുതൽ 105 രൂപ വരെയാണ് AC സബർബനിലെ നിരക്ക്. മുംബൈ സബർബനിലാണ് AC EMU ട്രെയിനുകൾ ആദ്യമായി സർവീസ് നടത്തിയത്. 12 കോച്ചുകളുള്ള തീവണ്ടിയിൽ 1320 പേർക്കിരുന്ന് യാത്ര ചെയ്യാം. 2018 മുതൽ ICF നിർമ്മിക്കുന്നുണ്ട് ഈ ട്രെയിൻ. ഈ മാതൃകയിൽ ബീച്ച് ചെങ്കൽപ്പൂട്ട് റൂട്ടിൽ AC train ഓടിക്കാൻ റെയിൽവേ ബോർഡിനോട് 2019 ദക്ഷിണ റെയിൽവേ ശുപാർശ ചെയ്തിരുന്നു. തുടർന്ന് ചെന്നൈ ഡിവിഷനായ AC train നിർമ്മിക്കാനുള്ള നിർദ്ദേശം ICFന് റെയിൽവേ ബോർഡ് നൽകുകയും ചെയ്തു. എന്നാൽ പലവിധ കാരണങ്ങളാൽ നിർമ്മാണം വൈകുകയായിരുന്നു. ഒരു ട്രെയിനാണിപ്പോൾ നിർമ്മാണം പൂർത്തിയാക്കി ദക്ഷിണ റെയിൽവേക്ക് കൈമാറിയത്. മറ്റൊരെണ്ണത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. അതിനിടെ മധ്യ റെയിൽവേയുടെ മെയിൻ ലൈനിൽ ബുധനാഴ്ച മുതൽ AC local train സർവീസുകളുടെ എണ്ണം കൂട്ടി. അധികമായി 14 സർവീസുകളാണ് ആരംഭിച്ചത്. CMSTയിൽ നിന്ന് വിദ്യാവിഹാർ, താനെ, കല്യാൺ, ബദലാപൂർ സ്റ്റേഷനുകളിലേക്ക് തിരിച്ചുമാണ് പുതിയ സർവീസുകൾ ആരംഭിച്ചത്. ഇതോടെ AC സർവീസുകളുടെ എണ്ണം 80ആയി ഉയർന്നു. സാധാരണ ലോക്കൽ ട്രെയിനുകൾ പിൻവലിച്ചാണ് പകരം AC local ട്രെയിനുകൾ അവതരിപ്പിച്ചത്. വേനൽക്കാലത്തെ ചൂട് കൂടിയതോടെ കൂടുതൽ യാത്രക്കാർ AC ട്രെയിനിലേക്ക് മാറുന്നത് കണക്കിലെടുത്താണ് AC സർവീസുകൾ കൂട്ടുന്നത്. ഘട്ടം ഘട്ടമായി AC ട്രെയിനുകളുടെ എണ്ണം കൂട്ടാൻ റെയിൽവേയും സംസ്ഥാന സർക്കാരും പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. നിലവിൽ AC അടക്കം മധ്യ റെയിൽവേയിൽ നിലവിൽ പ്രതിദിനം 1810 ലോക്കൽ ട്രെയിനുകൾ സർവീസുകളുണ്ട്. തിങ്കൾ മുതൽ ശനി വരെയാണ് AC service. ഞായറാഴ്ചകളിൽ പുതിയ AC local ട്രെയിനുകളുടെ പാതയിൽ നോൺ AC ട്രെയിനുകളാണ് കൂടുതലായി സർവീസ് നടത്തുന്നത്. അതിനിടെ അവധിക്കാലവും യാത്രക്കാരുടെ തിരക്കും പരിഗണിച്ച് സംസ്ഥാനത്തെ ഏതാനും ട്രെയിനുകളിൽ അധിക കോച്ച് അനുവദിച്ചു. ഏപ്രിൽ 18 മുതൽ ഏപ്രിൽ 22 വരെയുള്ള തീയതികളിലാണ് വിവിധ ട്രെയിനുകളിൽ അധിക കോച്ച് അനുവദിച്ചിരിക്കുന്നത്. ഒരു പരിധിവരെ യാത്രാക്ലേശം പരിഹരിക്കാൻ ഈ നടപടി സഹായകമാകുമെന്ന പ്രതീക്ഷയിലാണ് റെയിൽവേയുടെ തീരുമാനം. തിരുവനന്തപുരം കോഴിക്കോട് തിരുവനന്തപുരം ജനശതാബ്ദി, തിരുവനന്തപുരം മംഗളൂരു തിരുവനന്തപുരം മാവേലി എക്സ്പ്രസ്, തിരുവനന്തപുരം മംഗളൂരു തിരുവനന്തപുരം മലബാർ express, Thiruvananthapuram Madurai Thiruvananthapuram Amrita express, Karaikal Ernakulam express എന്നീ ട്രെയിനുകൾക്കാണ് അധിക കോച്ചുകൾ അനുവദിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം മംഗളൂരു മാവേലി എക്സ്പ്രസ് മുതൽ 22 വരെയും മംഗളൂരു തിരുവനന്തപുരം മാവേലി എക്സ്പ്രസിന് 19 മുതൽ 21 വരെയും ഒരു അധിക സ്ലീപ്പർ ക്ലാസ് കോച്ച് നൽകും. News desk, Keralakaumudi.